ഒരിക്കൽ കൂടി ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്ന യാത്ര മണ്ണാർക്കാട് ഭാഗത്ത് കാഞ്ഞിരപ്പുഴ ഡാം എന്ന് പറയുന്നൊരു ഡാമുണ്ട്. അതിൻ്റെ ഭാഗത്തേക്കാണ് നമ്മൾ നീങ്ങുന്നത്. അതുപോലെ അവിടെ ഉള്ള ഈ ഡാമും അതിൻ്റെ പരിസര പ്രദേശങ്ങൾ, അതുപോലെ അവിടെയുള്ള ഗാർഡൻ എന്നിവ സന്ദർശിക്കാൻ വേണ്ടിയിട്ട് നമ്മളവിടെ പോകുന്നു.
കാഞ്ഞിരപ്പുഴ ഉദ്യാനത്തിൽ.
അതിൻ്റെ ചില ഭാഗങ്ങൾ നമുക്ക് കാണാം. നമ്മൾ നേരത്തെ അവിടെ പോയതാണ്, ഇതൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ അത് രണ്ടാം പ്രാവശ്യമാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ ഭംഗിയുള്ള ഈ പാർക്കും അതുപോലെ തന്നെ ഇതിനകത്തുള്ള ചില നമുക്ക് ഇരിക്കാൻ പറ്റിയ സ്ഥലങ്ങൾ, കാറ്റ് കൊള്ളാൻ പറ്റിയ സ്ഥലങ്ങൾ, അങ്ങനെയൊക്കെയുള്ള ഒരു വിശാലമായൊരു പാർക്കുണ്ട് ഇതിനകത്ത്. ആ പാർക്കാണ് ഇപ്പോൾ നമ്മൾ ഈ കാണുന്നത്. നമ്മളിപ്പോൾ എൻ്റർ ആയതേ ഉള്ളൂ ഇങ്ങോട്ട്. മേൽഭാഗത്ത് നമുക്കിങ്ങോട്ട് സ്റ്റെയറുണ്ട്. അങ്ങോട്ട് കയറി കഴിഞ്ഞാലാണ് നമുക്ക് ഇവിടെ ഡാം കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ ഈ മഴയില്ല കാരണം ഡാമിനകത്ത് വെള്ളം വളരെ കുറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് വെള്ളമേ ഉള്ളൂ. നമ്മൾ നേരത്തെ വന്ന സമയത്ത് നിറച്ച് വെള്ളം ഉണ്ടായിരുന്നു, അന്ന് മഴയുള്ള സമയമായിരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള ഈ ഭാഗത്തേക്കൊക്കെ മഴയുള്ള സമയത്ത് വരികയാണെങ്കിൽ കൂടുതൽ നമുക്ക് കാണാൻ സാധിക്കും.
നിങ്ങൾ കാഞ്ഞിപ്പുഴ ഡാമിൻ്റെ മുകളിലേക്ക് പോകുന്ന കാഴ്ചയാണിത്. ഈ ഗേറ്റ് വഴിയാണ് നമ്മൾ പോകുന്നത്.
ഈ നമ്മുടെ മുമ്പിൽ കാണുന്ന ഈ സ്റ്റെയറാണ് ഡാമിലേക്ക് കയറുന്ന വഴി. നമുക്ക് നേരെ നേരെ പോയിട്ട് ഡാമിനകത്തുള്ള വെള്ളം ഒന്ന് നോക്കാം. അതുപോലെ തന്നെ അവിടെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കൊന്ന് ചിത്രീകരിക്കാം. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. തൊട്ടടുത്ത് കിടക്കുന്ന ഒരു പർവ്വതമാണിത്. ഇവിടെ എല്ലാത്തിനും അനുമതി വാങ്ങിയിരിക്കണം, അനുമതി ഇല്ലാതൊന്നും ചെയ്യരുത് ആരും ഇവിടെ പോയിട്ട്. ഇവിടെ എൻട്രി ഫീസ് വരുന്നത് മുപ്പത് രൂപയാണ് ഒരാൾക്ക്. അതുപോലെ ഇവിടെ സീനിയർ സിറ്റിസൺ അതിൽക്ക് അവർക്ക് ഇളവുണ്ട്. അതായത് അറുപതിന് മുകളിൽ പോയാൽ പിന്നെ അവർ അവർക്ക് പാതി കാശ് ഉള്ളൂ. അത് നമ്മൾ പ്രത്യേകം പറയണം, എങ്കിൽ മാത്രമേ അത് നമുക്ക് ലഭ്യമാവുകയുള്ളൂ. കൗണ്ടറിന് ടിക്കറ്റ് എടുക്കുമ്പോൾ നമ്മൾ ആ വിവരം പറയണം. ഇപ്പം നമ്മൾ കാണുന്നത് ഡാമിനകത്തുള്ള വെള്ളമാണ്.
ഓ നേരത്തെ അപേക്ഷിച്ച് ഇപ്പോൾ കുറവാണ് വെള്ളം. എങ്കിലും നമുക്ക് കുറച്ച് ആസ്വദിക്കാൻ വേണ്ടി വെള്ളമുണ്ട്. അപ്പോൾ ടിക്കറ്റ് കൗണ്ടറിൽ നമ്മൾ ചെല്ലുമ്പോൾ ഇത് പരിസര പ്രദേശത്തുള്ള ഈ മലയോരം മലയോര ഒരു മേഖലയാണിവിടെ. എല്ലാ ഭാഗത്തും മലകളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്നു. അതുകൊണ്ട് തന്നെ നല്ല മനോഹരമാണ്. നമ്മളിന്ന് പോയ സമയത്ത് ഇവിടെ വെയിലില്ല, മങ്ങിക്കിടക്കുന്ന ഒരു കാഴ്ചയാണ്.
ഗായ്സ്, ഇന്ന് നമ്മളുള്ളത് നമ്മുടെ കാഞ്ഞിരപ്പുഴ ഡാമിനകത്താണ് ഉള്ളത്. അപ്പോൾ നമ്മൾ രാവിലെ ഇങ്ങോട്ട് ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ നമ്മൾ ഇന്ന് വെള്ളം കുറവാണ് ഇതിനകത്ത്. നമ്മുടെ പുറകിൽ ഇവിടെ കാണാം, നമുക്ക് ഈ ഡാം ഇവിടെ കാണാം. ഒരുപാട് വെള്ളം വലിഞ്ഞിട്ടുണ്ട്. നമ്മൾ നേരത്തെ ഇവിടെ വന്നിട്ടുണ്ട്, നമ്മുടെ വീഡിയോ നമ്മുടെ ചാനകത്തുണ്ട്. പക്ഷേ ഇന്ന് നമ്മൾ ഒന്നും കൂടി ജസ്റ്റ് കാണാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇന്ന് നല്ല വൈബാണ്, നല്ല മഴ ഇങ്ങനെ ചെറുതായിട്ട് പൊടിയുന്നുണ്ട്. ശരിയായ വിസിബിലിറ്റി ഇല്ല, വെയിൽ മങ്ങിയത് കാരണം ഉള്ള രീതി നമുക്ക് കാണാം. പ്രകൃതി തരുന്ന ഒരു ആവാസമാണ് ഈ വെയിൽ ഇല്ലായ്മയും ഉള്ളതുമൊക്കെ. അപ്പോൾ നമ്മളത് സഹിക്കുക. അപ്പോൾ നമുക്ക് പുറകിൽ ഡാം ഇവിടെ കാണാം. നമ്മുടെ ഫാമിലിയും കൊണ്ട് നമ്മൾ വന്നതാണ്, നമ്മൾ തനിച്ച് വന്നതല്ല. അപ്പോൾ നമുക്കിതിൻ്റെ കാഴ്ചകൾ കാണാം. ഇവിടെ നല്ല, നമ്മൾ എത്ര നമ്മൾ ഈ ക്യാമറക്കകത്ത് കണ്ടാലും നമുക്ക് നേരിട്ട് കാണുന്ന വൈബ് ഇവിടെ കിട്ടുകയില്ല. ലൈവായിട്ട് നമ്മളിവിടെ വന്ന് കാണണം ഏത് കാര്യവും. അപ്പോൾ ഇതിനകത്ത് എത്രത്തോളം ക്ലിയറാണെന്ന് നമുക്കറിയില്ല. ഒന്നാമത് നമുക്കിന്ന് വെയിലില്ലാത്തത് കാരണം വെളിച്ചത്തിൻ്റെ കുറവും ഇവിടെ അനുഭവപ്പെടുന്നുണ്ട്. നമ്മുടെ ചുറ്റുഭാഗത്തുള്ള മലകളൊക്കെ വളരെ ഉയരം കൂടിയ പർവ്വതങ്ങളാണ്. നമുക്ക് ഇവിടുന്ന് ചെറുതായിട്ടേ കാണുകയുള്ളൂ. അത് ഇതിൻ്റെ മൊത്തം ഭാഗത്തും ഏതാണ്ട് ഭാഗങ്ങളിലൊക്കെ ഈ അണക്കെട്ടുള്ളിടത്തൊക്കെ പർവ്വതം തന്നെയുള്ളത്. അത് ഇവിടെ അങ്ങനെ തന്നെയുള്ളത്. അപ്പോൾ നമുക്ക് മുന്നോട്ട് പോയി നോക്കാം.
നേരത്തെ നമ്മൾ പറഞ്ഞു, കൗണ്ടറിൽ നിന്ന് ടിക്കറ്റ് എടുക്കുമ്പോൾ സീനിയർ സിറ്റിസണിൻ്റെ കാര്യം പറഞ്ഞിരുന്നു. അത് നമ്മൾ പറയുകയാണെങ്കിൽ നമുക്ക് പകുതി ചാർജ് കൊടുത്താൽ മതി, അത്രയും ആളുകളുണ്ടെങ്കിൽ. അതുപോലെ തന്നെ നമ്മുടെ ഈ കാർ പാർക്കിങ്ങിൽ ഇവിടെ ഒരു വ്യക്തിയുണ്ട്. അദ്ദേഹം നമ്മുടെ തെയ്യാല ഭാഗത്തുള്ള ഒരാളാണ്. അദ്ദേഹത്തെ ഇവിടെ വെച്ച് കണ്ടു പരിചയപ്പെട്ടു.
ഇനി നമുക്ക് കുറച്ച് മുന്നോട്ട് പോയി നോക്കാം. ഇവിടെയൊക്കെ ഈ പർവ്വതം തന്നെയാണ് ഉള്ളത്. ഇവിടെ താഴെ ഗാർഡനുണ്ട്. പിന്നെ ഇന്ന് രാവിലെ ഒരു ഇന്ന് വ്യാഴാഴ്ച ദിവസമാണ്. രാവിലെ ഒരു പത്തര പത്തേ മുക്കാലായിട്ടുണ്ട്. ഇവിടെ ആരും എത്തിയിട്ടില്ല. ആളുകളൊക്കെ വരുന്നേ ഉള്ളൂ. വൈകിട്ടാണ് മിക്കവാറും ആളുകൾ എത്തുന്നത്. അതിൻ്റെ ഒരു കമ്മി ഇവിടെ കാണുന്നുണ്ട്. അല്ലറ ചില്ലറ ആളുകൾ അവിടെ ഇവിടെ ഉള്ളൂ. ഓ അപ്പോൾ ഇതാണ് മൊത്തത്തിലുള്ള ഡാമിൻ്റെ കാഴ്ച. നമ്മുടെ മൺട്രോത്തുരുത്ത് പോലെ ഇതിനകത്ത് ഒരു ചെറിയ ഒരു ദ്വീപ് സെറ്റിൽ കാണുന്നുണ്ട്. അതും വെളിച്ചക്കുറവ് കൊണ്ട് ചെറുതായിട്ടേ കാണുന്നുള്ളൂ. പക്ഷെ നല്ല മനോഹരമായിട്ട് മേഘാവൃതമായിട്ട് നിൽക്കുന്ന കാഴ്ച അതിമനോഹരമാണ്.
ഇവിടെ തൊട്ടടുത്ത് വന്നിട്ട് നേരിൽ കാണണം, അപ്പോഴേ ഇത് നമുക്ക് മനസ്സിലാവുകയുള്ളൂ. നേരെ മുമ്പിൽ കാണുന്ന ഈ പർവ്വതം ഉണ്ടല്ലോ, ഇതിനകത്ത് സൂര്യൻ വെളിച്ചം കൂടി ഉണ്ടെങ്കിൽ സ്വർണത്തിന് സുഗന്ധം എന്ന പോലെ നല്ല കാഴ്ചയായിരിക്കും. പക്ഷേ വെയിൽ ഒട്ടില്ലാത്തത് കാരണം നമുക്ക് കാണാൻ പറ്റുന്നില്ല. ഈ സൈഡിലൊക്കെ വെയിലടിച്ചാൽ നല്ല കാഴ്ചയായിരിക്കും, നമുക്ക് മൊത്തത്തിൽ കാണാൻ പോയിരിക്കും, നല്ല വൈവായിരിക്കും. തൊട്ടടുത്തു നിന്നുള്ളൊരു കാഴ്ചയാണിത്. നമ്മുടെ ഡാമിൻ്റെ ഏതാണ്ട് ലാസ്റ്റ് ഭാഗം കിഴക്ക് വശത്തു നിന്നുള്ള ഒരു കാഴ്ചയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ പർവ്വതം ഇവിടെ നിൽപ്പുണ്ട്. ഇപ്പോൾ വെള്ളം നല്ല ആയിട്ട് വെള്ളം വെള്ളം കുറവാണെങ്കിലും വർഷകാലത്ത് ഇതിനേക്കാൾ വെള്ളം ഉണ്ടായിരിക്കും. നമ്മൾ നേരത്തെ വന്ന സമയത്തൊക്കെ നല്ല വെള്ളമുണ്ട്, ഇങ്ങോട്ടൊക്കെ വെള്ളം കയറി നിന്നിരുന്നു. ഇപ്പോൾ വെള്ളം കുറവാണ്. എങ്കിലും ഇതിനകത്ത് നല്ല മീൻ കാണും. ആ സൈഡിലൊക്കെ ചൂണ്ടക്കാരും മരക്കാരൊക്കെ മീൻ പിടിക്കുന്നതായിട്ട് നമുക്ക് കാണാം. അപ്പോൾ നമുക്ക് മുന്നോട്ട് പോയി നോക്കാം. ഗാർഡൻ ഉള്ളത് ഇവിടെ ഒരു ചെറിയ പോട്, പുഴ പോലെ അല്ലെങ്കിൽ തോട് പോലെ. ഇത് ഡാമിൽ നിന്നും ഷട്ടർ തുറക്കുന്ന ഭാഗമാണ്. ഇതിങ്ങോട്ട് ഒഴുകി അവിടെ ലാസ്റ്റ് ഭാഗത്ത് പോകുമ്പോൾ അവിടെ ബോട്ടിംഗ് ഉണ്ട്. നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. ഇതൊക്കെ പാർക്കാണ്, കുട്ടികൾ കളിക്കുന്ന ഷട്ടറാണ്. വെള്ളം താങ്ങി നിർത്തിയത് നമുക്കവിടെ കാണാം. ഇവിടെ ഷട്ടർ കാണാം, ഇതിൻ്റെ താഴ്ചയും കാണാം. അതുപോലെ വെള്ളം ഇവിടെ താങ്ങി നിർത്തിയിട്ടുണ്ട്. നേരത്തെ അവിടെ നിന്ന് കണ്ട തോടാണിത്. വെള്ളം മലിനമായിട്ടുണ്ട്. വെള്ളം ഇവിടെ തുറന്നു വിട്ടിട്ടുണ്ട് ചെറുതായിട്ട്, നമുക്കിവിടെ കാണാം.
ഡാമിൻ്റെ മേലിൽ നിന്ന് ഇതുവഴി താഴേക്ക് കോണിയുണ്ട്, കോണിപ്പടിയുണ്ട്. ഇതുവഴി ഇറങ്ങിയാൽ നമുക്ക് നേരെ അങ്ങനെ പോയാൽ അതുവഴി പാർക്കിലെത്താം. അമിയാമ്മ അവിടെ.
ദ
ആ, അപ്പോൾ ഇതിനോട് പറഞ്ഞോളാം.
അപ്പുയേ നാനി
ഊഞ്ഞാല് ആടി
ഉന്നാലില് ആടി. അമ്മയുടെ അമ്മയെ കാട്.